എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സോളോ റാങ്കണ മാച്ച് ഗെയിമാണ്. എന്നാൽ നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ച് ഒറ്റ കുട്ടി ഇറങ്ങിയിട്ടില്ല. ഭാഗ്യം തന്നെ, കാരണം റേഞ്ച് ഇല്ല. സോളോ മാച്ച് പോലും കളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മൂന്ന് മാച്ച് കളിച്ചാൽ രണ്ട് മാച്ചും സെയിം അവസ്ഥ. റേഞ്ചിൻ്റെ പ്രശ്നമല്ല, എന്താണെന്ന് അറിയത്തില്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. സ്കോർ അടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓക്കെ, എന്തായാലും നോക്കാൻ നോക്കുമ്പോൾ എൻ്റെ മോനെ ഒരു എനിമി പെട്ടപ്പെട്ട ഞെക്കി വിട്ടു. ഊഫ്, എം പി ഫോർട്ടി ആയതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ അവൻ എന്നെ ഞെക്കി വിട്ടുണ്ടാവും. ഒരു ഗ്ലൂ ആയിട്ട് നേരെ കവർ എടുത്തു. ഫസ്റ്റ് ഒരു മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പുല്ലും കൊണ്ടിരുന്നുണ്ടോ സല്യൂട്ടെ. നമ്മളെ ഇവിടെ ഉണ്ടടാ. നേരെ നേരെ പുല്ലിട്ടു. വരട്ടെ വരട്ടെ, നേരെ വന്നുകൊണ്ട് ഞെക്കിവിട്ടു. അയ്യോ കൊലി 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 കൊലി, ഓ കാലേ. എന്തായാലും ഞെക്കി വിട്ടവനെ തീർത്തു. അര കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. രണ്ട് കില്ലും അടിച്ചായിട്ട് മിക്കവാറും ഫസ്റ്റ് കില്ലെടുത്താൻ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഇവനടുത്തും യൂസ് തന്നെയാണ്, അതുകൊണ്ട് ഇവനും റിവൈവ് ആയിട്ട് വരും. ഒരു ലാൻഡ്മേൽ വെച്ചെടുത്തു. എന്തായാലും അവൻ പറന്നിറങ്ങിയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഇവനടുത്ത് ലൂട്ടുണ്ട് നോക്കുന്നത്, ഓ ഇപ്പം തന്നെ പാക്ക് അടിച്ചു. ഓക്കെ, ഇവനടുത്ത് മറ്റാ ഇവനടുത്തുണ്ട് കേട്ടോ ഗണ്ണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മ സൈഡിൽ നിന്നായിരുന്നു അടിച്ച്, ഞാൻ മറ്റേ ബാക്കിൽ നിന്ന് അടിക്കുന്നതെന്ന്. എന്തായാലും എവിടുന്നാ അടിക്കുന്ന അറിയത്തില്ല. നിൽക്ക് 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 ഓ ഓ ഓ ഓ എന്തായാലും ബാക്കിൽ നിന്ന് ഇവിടുന്ന് ഒരു സൗണ്ട് വരുന്നുണ്ട്. മുകളിലാണോ അറിയത്തില്ല. ഈ ബാക്കിൽ ഒരു എനിമിയും. എന്തായാലും അവനെ ഫസ്റ്റ് ചേർത്തിട്ട് ബാക്കി നോക്കാൻ നേരെ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ കുരുവിനെ കിട്ടുമോ അറിയത്തില്ല. നേരെ നോക്കി ഇവിടെ വരുന്നുണ്ട് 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 വരുന്നുണ്ട്. ഓ എൻ്റെ അമ്മ ഇവിടുന്നൊക്കെയാണ് അടി വരുന്നേ. എന്തൊരവസ്ഥ. അയ്യോ മെഡിക്കറ്റില്ല, അയ്യോ മെഡിക്കറ്റ് ഗ്ലൂ ആളില്ല, മെഡിക്കറ്റ് അടിക്കാൻ വിട്ടില്ല അവൻ. സാരമില്ല, നമുക്ക് റിവൈവ് ഉണ്ടല്ലോ. നേരെ റിവൈവ് അടിച്ചിട്ട് നേരെ രണ്ട് ഗണ്ണും പിടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കണം. അവിടെ നല്ല ഫൈറ്റ് ചെയ്യും. എന്തായാലും നേരെ ഫ്രണ്ട് പോയിട്ട് ഇറങ്ങണ്ട, സൈഡിൽ പോയിട്ട് ഇറങ്ങിയിട്ട് ഒളിഞ്ഞ് നോക്കിയിട്ട് നമുക്ക് ഈരടിക്കാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി അവസരം ഇല്ല, അതിന് പിങ്ങൊന്നും വരുന്നില്ല എന്നറിയത്തില്ല. വരേണ്ടതാണ് ഈ ഒരു സമയത്ത്, ഇറങ്ങുന്ന സമയത്തൊക്കെ ആയിട്ട്. ലെവൽ ത്രീ വല്ലതും ഇല്ലേ ഇവിടുന്ന് കോപ്പം ഒരു തേങ്ങയില്ല. എന്തായാലും ലെവൽ ടു എങ്കിലും നോക്കുന്ന സമയത്തില്ല, ലൂട്ടുണ്ട്. അതും കൂടെ അടിച്ചു മാറ്റി നേരെ പോയിട്ട് പണിയണം പറഞ്ഞ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ലൂട്ടില്ല ലൂട്ടില്ല, ഷോർട്ട് റേഞ്ച് അടിക്കാൻ പറ്റത്തുള്ളൂ, ലോങ് റേഞ്ച് ബുള്ളറ്റില്ല. എന്തായാലും അവിടെ നല്ല ഫൈറ്റ്. എൻ്റെ എം പി ഫോർട്ടി ആണെങ്കിൽ പവറായിരിക്കും. ഓക്കെ ഓക്കെ, എന്തായാലും രണ്ട് ഗ്ലൂവാളൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് എൻ്റെ എം പി ഫോർട്ടി എൻ്റെ മോൻ അവൻ എടുത്തിട്ടില്ല. ഓക്കെ, എന്തായാലും എം പി ഫോർട്ടി ഇങ്ങ് തൂക്കി അടിപൊളി. എന്തായാലും രണ്ട് കിലും തൂത്തരി വീണ് പോയിക്കൊണ്ടിരിക്കണം. എന്നെ കില്ലെടുത്ത് ഇവിടെ പോയി ഒരു പിടുത്തൂല്ല. എന്തായാലും ഏ വിജ് കണ്ണും കൂടി എടുത്തു. ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങി അവനെ തപ്പിയിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ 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 ഒരു കുരിപ്പുണ്ട്, ഫൈറ്റ് ഉണ്ടായിരുന്നു, അതിനാണ് ഓടി വന്നത്. പക്ഷേ എവിടെയാണെന്ന് അറിയത്തില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ. തൊട്ടടുത്തുണ്ടവൻ. ദേ ഓടും ദേ ഓടും ദേ ഓടും ദേ ഓടുന്നു. പക്ഷേ വരുന്നുണ്ട് വരുന്നുണ്ട്. നേരെ അടിച്ച് അയ്യേ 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 എന്തോതാടാ. ഓക്കെ, എന്തായാലും നേരെ പുല്ലിട്ട് എൻ്റെ മോനെ എന്തായാലും വരുന്നുണ്ട്. ആ കുരിപ്പ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. നേരെ വീണ്ടും ഗ്ലൂ നേരെ വെയിറ്റിംഗ് ആണോ? ആ പച്ച ഗ്ലൂ ആണ്, റിവഞ്ച് ടൈമാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഒന്ന് ചാവാൻ വേണ്ടി വിട്ടു കൊടുക്കുക. അവന് ഏത് ഗണ്ണാറത്തില്ല. നേരത്തെ അടിച്ചപ്പോൾ നല്ല കിടിലൻ ഡാമേജ് ആയിരുന്നു. വെയിറ്റ് ചെയ്തിട്ട് പണിയായിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണോ. പണ്ടാരെ കോടാലി കാണിച്ചു കൊടുക്കും.
എന്നാലും അവന് ഇവിടെ ഓക്കെ ലെവൽ ത്രീ കാണിക്കുന്നുണ്ട്. ഹെൽമെറ്റ് പോയിട്ട് മെല്ലെ എടുത്തിട്ട് വന്നു. വീണ്ടും നോക്കി സൗണ്ടൊന്നുമില്ല. അവൻ ഇവിടെ പോയി എന്നറിയത്തില്ലേ. നേരെ നോക്കി അവൻ കറങ്ങി വരുന്നുണ്ട്. ഇനി എന്തായാലും ഞാൻ കറങ്ങി തിരിഞ്ഞു നോക്കി അവനെ കാണാനില്ല. അവനെ ഇങ്ങോട്ട് വരുത്തി അടിക്കാൻ നോക്കുന്ന സമയത്ത് അവൻ എവിടെ പോയോ എന്തോ. ഇവിടെ ഒരു ഫൈറ്റ് നടക്കുന്നു, ഇനി ഇവിടെ ഉണ്ടോ അറിയത്തില്ല. എന്തായാലും എത്തി നോക്കേണ്ടി നോക്കുമ്പോൾ ഒരു ഗ്ലൂ വാൾ മാത്രമല്ല, ഒരു ലൂട്ട് ബോക്സ് മാത്രം കാണും. ഈ ഒരു എനിമി വരുന്നു, പച്ച മഞ്ഞ അങ്ങനത്തെ എന്തോ ഒരു കളറാണ്. മിക്കവാറും ഗോൾഡ് റോയലിലെ ബണ്ടിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്ക് അടിച്ചു, കാരണം അടിക്കാൻ വേണ്ടി കിട്ടത്തില്ല. അവനെ അടിക്കും, ബാക്ക് നിർത്തി അടിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ നിന്നൊക്കെയോ അടിക്കുന്നുണ്ട്. അപ്പോൾ ആറിൻ്റെ ബാക്കിൽ ഒരു എനിമിയുണ്ടോ, അതിന് ഫ്രണ്ടിൽ ഒരു എനിമിയുണ്ട്. നേരെ ലൂട്ട് അടിക്കട്ടെ. നേരെ ലൂട്ട് അടിച്ചു. ഇല്ല, എന്തായാലും ഇവനല്ല, ആ ലൂട്ട് ബോക്സിലാണോ അറിയത്തൻ്റെ. ലൂട്ട് ബോക്സ് കിട്ടണമെങ്കിൽ അടിപൊളിയായിരിക്കും. അല്ല, എൻ്റെ ലൂട്ട് ബോക്സ്, ആ ലൂട്ട് ബോക്സ് ഫ്രണ്ടത്തെ ലൂട്ട് ബോക്സ് സൈലൻസർ അങ്ങനത്തെ എന്തോ ഉണ്ട്. അത് എടുക്കാൻ വേണ്ടി പോകുന്ന എൻ്റെ അമ്മേ എൻ്റെ അമ്മേ അയ്യോ, അവൻ ഭയങ്കര മണ്ണാട്ടാ. സൈഡിൽ എനിമിയുണ്ടല്ലോ, ഗ്ലൂ വാൾ കാണുന്നുണ്ട് പച്ച. ഇത് പണിയാണെന്ന് എനിക്ക് തോന്നുന്നത്. പേട്ടത്തിലാണെന്നുണ്ട്. പൊട്ടിക്ക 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 പൊട്ടിക്ക. ഓ ജസ്റ്റ് മിസ്. ഒരു ഗ്ലൂ വാളും കൂടി ഇട്ടു. സൈഡിൽ എനിമിനെ കില്ലെടുത്തു വരത്തില്ല. എന്നാ ഡാമേജാ, നടക്കത്തില്ല മോനെ, വിട്ട് കളയാം. ഓടുന്നതാണ് ബുദ്ധി. ഒറ്റ ഗ്ലൂ വാളും കൂടെ ഉള്ളൂ. സോണും വരുന്നുണ്ട്. സൈഡിലാണെങ്കിൽ ഒരു എനിമിയുണ്ട് ഇതിൽ നിൽക്കുന്നു. എന്തായാലും അവൻ രണ്ടഴി എടുത്തു, അവനും കവർ എടുത്തു. എന്തായാലും എല്ലാവരും അവനെ നോക്കി നിൽക്കുകയാണ് ഫ്രണ്ടത്തെ എനിമിനെ. ഇവിടെ നിൽക്കുന്ന സേഫ് അല്ല. ഫസ്റ്റ് നമുക്ക് സോൺ പിടിക്കാം. അങ്ങനെ ഒറ്റ ഗ്ലൂ ആളേ ഉള്ളൂ, പുല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്യാനത്തോണ്ട് നേരെ ഓടിയിട്ട് സോൺ അതിട്ട് അവൻ അമ്മ അവൻ എന്നാട്ടി അടിക്കുന്ന അവ കുരിപ്പൻ ആ കുരിപ്പൻ എന്നാട്ടി ഒന്നാ ഡാമേജ് അവൻ അടിക്കുന്നത്. ഒരു രക്ഷയില്ല തടി. എന്തായാലും ഓടി രക്ഷപ്പെടത്തില്ല. നേരെ നമുക്ക് ഇത് പിടിച്ചിട്ട് ഉടനെ അവൻ അവനല്ലേ വരുന്നത്. എന്തായാലും മെഡിക്കൽ അടിക്കട്ടെ. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെടണം. തീ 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 പെട്ടെന്ന് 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 പോട്ടെ. എന്തായാലും പോട്ടെ എൻ്റെ മോനെ, എന്തായാലും രക്ഷപ്പെട്ടു എന്ന് എനിക്ക് വിചാരിക്കാം. അവിടെ എത്തിക്കാൻ തുള്ളി ഇറങ്ങും. എന്തായാലും അവനെ പണിഞ്ഞിട്ട് അവൻ കയറത്തുള്ളൂ. ഒറ്റ ഗ്ലൂ ആളുള്ളൂ, അതാണ് മെയിൻ പ്രശ്നം. ഗ്ലൂ ആൾ പെറ്റൊക്കെ ഇല്ലടാ, പെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഈ കോപ്പിനെ വെച്ചിട്ട് എന്ത് തേക്കാണെന്തോ ഒരു കാര്യമില്ല. വേറൊരുത്തിന് ഇവനൊന്നല്ല ഇവനൊന്നല്ല നല്ല ബണ്ടിലിട്ട ഒരു പ്ലെയറാണ്. അവൻ്റെ സയൻസ് കിട്ടി എന്തായാലും. ദൈവം എന്ത് ഇത് ഇവൻ തന്നെയാണ് തോന്നുന്നത്. ഏത് കറുപ്പ് ഗ്ലൂ ആളോ? ഓക്കെ, അവൻ്റെ ഗ്ലൂ ആളെ ഞാൻ കണ്ടില്ലല്ലോ. അതിൻ്റെ മുകളിൽ നിൽക്കുന്ന എനിമിൻ്റെ ഗ്ലൂ ആളെ ഞാൻ കണ്ടിട്ടില്ല. മിക്കവാറും അവൻ തന്നെ ആയിരിക്കും തോന്നുന്നു, അറിയത്തില്ല. നല്ല അടി ഇടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ഡാമേജ് ആയിരുന്നു. അല്ലാണ്ട് വേറെ ആരും ഇനി സൗണ്ട് അതോട് കയറിയിട്ടില്ല ഇത്ര നേരമായിട്ടും. നീ തീർന്നടാ, നീ തീർന്നടാ, നിന്നെ തീർക്കാനായിട്ടാടാ വന്നത്. എന്തായാലും അവനെ തീർ സമാധാനം. നാല് കിലും തൂത്തുവാരി നേരെ സോണ്ടാത്തോടെ കയറി. ഇവിടെ ലൂട്ട് ബോക്സ് ഉണ്ട്, ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി സോണ്ടാത്തോട് ഓടാനുണ്ട് കുറച്ചും കൂടി ഓടി പെട്ടെന്ന് സോണ്ടാത്തോട് കയറാൻ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആറ് പേരും കൂടി ബാക്കിയുണ്ട്. പെട്ടെന്ന് മെഡിക്കറ്റൊക്കെ അടിക്കാം. ഒക്കെ മെഡിക്കറ്റല്ല, ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നേരെ അടിക്കുന്നുണ്ട്. എന്നെ ആവാൻ ചാൻസ് ഉണ്ട്. നോക്കുന്ന സമയത്ത് എന്നെ എന്നല്ല വേറെ ഏത് ഒരുത്തൻ നേരെ നല്ല കിടിലം പോലെ ഡാമേജ് കൊടുത്തു. എന്നാലും നേരെ തുള്ളിയിട്ട് പട്ട പട്ട ഞെക്കി വിട്ടായിരിക്കും കൂടി പെട്ടെന്ന് നമ്മളിട്ട് ഫ്രണ്ട് നിന്നാണ് അടി. എന്തായാലും പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കറ്റും കൂടി അടിച്ച് കിച്ചിട്ട് ബാക്കി നോക്കാൻ തന്നെ മെഡിക്കറ്റും കൂടി കീച്ച് വിട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഊട്ടി എൻ്റെ മോനെ സൂപ്പർ മെഡിക്കറ്റ് ഏറ് കളി. നാലെണ്ണം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് പറ്റുന്ന അത്രയും എടുത്തു. മെഡിക്കറ്റ് കള്ളി മിറ്റ പന്ത്രണ്ട്. എന്തായാലും വേണ്ട, നമുക്ക് നേരെ സൂണ്ടാത്തോട് കയറാം. കുറച്ച് ഏറെ മൂടി അടിച്ച് മാറ്റട്ടെ. ഓക്കെ, കുറച്ച് ഏറെ മൂടി അടിച്ച് മാറ്റും. തീയൊക്കെ വരുന്നുണ്ട്.
കൊല്ലാൻ പറ്റുമെങ്കിൽ പണിയാൻ പറ്റാണ് നോക്കും. രണ്ടടി അടിച്ചിട്ട് സോണ്ടാകത്തോട്ട് കയറാൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും, പക്ഷേ കിട്ടണ്ടേ. ഓക്കെ, എന്തായാലും അതാ മറ്റേ സിപ്ലൈനൊക്കെ പിടിച്ചിട്ട് വിത്ത് വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് നടക്കും. ഇപ്പോൾ ഏ കില്ലെടുത്തില്ലേ? ഏ ഓ, അവൻ സിപ്ലൈനിൽ പോയതാണെന്ന് തോന്നുന്നു കേട്ടാ. അവൻ അറിയാതെ ഇട്ടിട്ട് പോയതായിരിക്കും, തിരിച്ചു വന്നായിരിക്കും, അതായിരിക്കും സംഭവം. അതായത് ഒരു ഇനിമയല്ല, അത് അല്ല ഗ്ലൂ ആണല്ലേ, ഇനിമ തന്നെയല്ലേ? അതെല്ലോ ഇനിമ തന്നെയാണല്ലോ. അതെ ഇനിമ തന്നെ. എന്നിട്ട് ഞെക്കി വിട്ടു. എന്തായാലും ക്യാരക്ടർ വെച്ചുകൊണ്ട് അറിയത്തില്ല, കില്ലെടുത്തു. ആറ് കില്ലും കൂടി തൂത്തുവാരിയിട്ടുണ്ട്. ഇനി പേര് മൂന്നേ മൂന്ന് പേരും കൂടെ ബാക്കി. നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പണിയാട്ടെ. നേരെ വെയിറ്റിംഗ് ആണ്. എന്തായാലും രണ്ട് പേരും കൂടി എവിടെ എങ്ങനെയല്ല അറിയത്തില്ല. ആ സിപ്ലൈനിൽ പിടിച്ച് വന്നവൻ അങ്ങോട്ട് പോയി അറിയത്തില്ല. മിക്കവാറും മുകളിലോട്ട് കയറാൻ ചാൻസ് ഉള്ളൂ. എന്തായാലും നമ്മളൊന്നും കൂടിയും ഉറപ്പിരുത്തിയിട്ട് പോകാറ് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ ആരെയും നോക്കിയെന്ന് അറിയത്തില്ല. അവസാനം ഇവൻ്റെ ഒന്ന് ലൂട്ടടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്തായാലും എനിമിയാണ് മുകളിൽ നല്ല ഫൈറ്റ്. ഒരു സോണിൻ്റെ പുറത്തും ഒരു സോണ്ട് കയറാൻ നോക്കി നിൽക്കുന്നു. കൂൾ പോയായിരിക്കും മിക്കവാറും. സിമ്പിളായിട്ട് വീണ്ടും എനിക്ക് തോന്നുന്നുണ്ട്. കാരണം നമ്മൾ സോൺ പിടിച്ചു. ഇനി അവൻ എന്തായാലും സോണിനകത്ത് കയറാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടി ഇതേ നിൽക്കുന്നു. വളരെ സിമ്പിളായിട്ട് രണ്ട് ഞെക്ക് കൊടുത്തിട്ട് തമിഴ് പ്ലെയർ സിമ്പിൾ ബുഴാം. ഏഴ് കില്ലേ വിത്തേ ബുയ അടിച്ചില്ലേ? അത് ശരി, ഞാൻ വെച്ചാൽ അവനെ അവനെ കൊന്നെന്ന്. ഓക്കെ, അവൻ വേറെ അടിക്കുന്ന തിരക്കിലായിരുന്നു. പത്ത് പേര് കളി കണ്ട പ്ലെയറോ? പത്ത് പേരെന്നാണോ? ഓ, വേറെ ലെവൽ കടിച്ചു വിട്ട്. എന്തായാലും വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാ ആണെങ്കിൽ താക്ക് കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്തൊക്കെ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.